Arithmetic sequence അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ question, arithmetic sequence with common difference two is. പൊതുവ്യത്യാസം രണ്ടായ സമാന്തര ശ്രേണി ഏതാണ്? ഇവിടെ നമുക്ക് നാല് arithmetic sequence അഥവാ സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്. അതിൽ നിന്ന് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം രണ്ടായ സമാന്തര ശ്രേണി കണ്ടുപിടിക്കണം. അതിൽ ആദ്യം തന്നിട്ടുള്ളത് ഏഴ്, പത്ത്, പതിമൂന്ന് എക്സെട്ര. ഒരു സീക്വൻസ് അഥവാ ശ്രേണി തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? D equal to second term അഥവാ രണ്ടാം പദം മൈനസ് ഫസ്റ്റ് ടേം അഥവാ ഒന്നാം പദം. ഇവിടെ ഈ സീക്വൻസിൽ സെക്കൻഡ് ടേം ഏതാണ്? പത്ത്. ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം ഏഴ്. പത്തിൽ നിന്ന് ഏഴ് പോയാൽ മൂന്ന്. അതായത് ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് മൂന്നാണ്. ഇനി അടുത്ത സീക്വൻസ് ഏഴ്, അഞ്ച്, മൂന്ന് etcetera. Common difference second term എത്രയാണ്? അഞ്ച്. ഫസ്റ്റ് ടേം എത്രയാണ്? ഏഴ്. അഞ്ചിൽ നിന്ന് ഏഴ് പോയാൽ മൈനസ് രണ്ട്. ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം മൈനസ് രണ്ടാണ്. അടുത്ത സീക്വൻസ് ഏഴ്, ഒൻപത്, പതിനൊന്ന് എക്സെട്ര. കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് സെക്കൻഡ് ടേം അഥവാ ഒൻപത് മൈനസ് ഫസ്റ്റ് ടേം എത്രയാണ്? ഏഴ്. ഒൻപതിൽ നിന്ന് ഏഴ് പോയാൽ എത്രയാണ്? രണ്ട്. ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് രണ്ടാണ്. അടുത്ത സീക്വൻസ് രണ്ട്, അഞ്ച്, എട്ട് etcetera. Common difference D equal to second term രണ്ടാം പദം എത്രയാണ്? അഞ്ച്. ഫസ്റ്റ് ടേം ആദ്യ പദം എത്രയാണ്? രണ്ട്. അഞ്ചിൽ നിന്ന് രണ്ട് പോയാൽ എത്രയാണ്? മൂന്ന്. അങ്ങനെ നാല് സമാന്തര ശ്രേണികളുടെയും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എഴുതിയിട്ടുണ്ട്. ഇതിൽ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം രണ്ടായിട്ടുള്ള സീക്വൻസ് ഏതാണ്? ഏഴ്, ഒൻപത്, പതിനൊന്ന് എക്സെട്ര. രണ്ടാമത്തെ question, write the first term and common difference of the arithmetic sequence three n plus two. Three n plus two എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യ പദവും പൊതുവ്യത്യാസവും എഴുതുക. ഒരു nth ടേമിന്റെ ആൾജിബ്രായിക് ഫോം എ എൻ പ്ലസ് ബി എന്ന ഫോമിൽ നമുക്ക് തന്നു കഴിഞ്ഞാൽ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് എയും ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എന്ന് പറയുന്നത് എ പ്ലസ് ബിയുമായിരിക്കും. ഓക്കെ, ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാം. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള nth term nth ടേമിന്റെ ബീജഗണിത രൂപം എത്രയാണ്? അഥവാ nth ടേമിന്റെ ആൾജിബ്രായിക് എക്സ്പ്രഷൻ എത്രയാണ്? ത്രീ എൻ പ്ലസ് ടു ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്താണ്? എന്നിന്റെ കൂടെ നിൽക്കുന്ന സംഖ്യ അതേതാണ്? ത്രീ. ഇനി ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എത്രയാ വരിക? എന്നിന്റെ കൂടെ നിൽക്കുന്ന സംഖ്യയും അവസാനത്തെ സംഖ്യയും കൂടെ കൂട്ടിയാൽ three plus two equal to five. അപ്പോൾ ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം മൂന്നും ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം അഞ്ചും ആകുന്നു. മൂന്നാമത്തെ question, what is the tenth term of the arithmetic sequence a plus one, a plus two, a plus three etcetera? A plus one, a plus two, a plus three etcetera എന്ന സമാന്തര ശ്രേണിയുടെ പത്താം പദം എഴുതുക. What is its common difference? പൊതുവ്യത്യാസം എന്ത്? Write the algebraic form of the above sequence. ഈ ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതുക. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള arithmetic sequence എന്താണ്? A plus one, a plus two, a plus three etcetera. First question പറയുന്നത് ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ടെൻത്ത് ടേം അഥവാ പത്താം പദം. ഇതിലെ ഫസ്റ്റ് ടേം പ്രത്യേകത എന്താണ്? എയുടെ കൂടെ വൺ ആണ് കൂട്ടിയിട്ടുള്ളത്. രണ്ടാമത്തെ പദത്തിന്റെ പ്രത്യേകത എന്താണ്? എ എന്ന് പറഞ്ഞ ലെറ്ററിന്റെ കൂടെ രണ്ടാണ് കൂട്ടിയിട്ടുള്ളത്. മൂന്നാമത്തെ പദത്തിന്റെ പ്രത്യേകത എന്താണ്? എ എന്ന് പറഞ്ഞ ലെറ്ററിന്റെ കൂടെ മൂന്നാണ്. അപ്പോൾ ടെൻത്ത് ടേം എന്ന് പറയുന്നത് എന്താണ്? എ പ്ലസ് ടെൻ ആണ്. അടുത്ത question, what is its common difference? പൊതുവ്യത്യാസം എന്ത്? എങ്ങനെയാണ് നമ്മൾ പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് കാണുക? D equal to second term minus first term. Second term എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പദം, ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പദം. ഇവിടെ സെക്കൻഡ് ടേം എത്രയാണ്? എ പ്ലസ് ടു ആണ്. മൈനസ് ഫസ്റ്റ് ടേം എത്രയാണ്? എ പ്ലസ് വൺ ആണ്. എ പ്ലസ് ടു മൈനസിനെ ഉള്ളിലേക്ക് ഇടുമ്പോൾ minus a minus one. A minus a zero, two minus one എത്രയാണ്? വൺ. അപ്പോൾ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? ഒന്ന്.
C question, write the algebraic form of the above sequence. ഈ ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതുക. ആൾജിബ്രായിക് ഫോം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ബീജഗണിത രൂപം കാണാനുള്ള ഇക്വേഷൻ രണ്ടാമത്തെ പോയിന്റിൽ നമ്മൾ പറയുന്നുണ്ട്. Equal to D n plus F minus D. ഇവിടെ ഡി അഥവാ കോമൺ ഡിഫറൻസ് എത്രയാണ്? ഒന്ന് ഇൻറ്റു എന്നിനെ നമ്മൾ അതുപോലെ തന്നെ എഴുതുന്നു. പ്ലസ് ഫസ്റ്റ് ടേം, ഈ സീക്വൻസിന്റെ ആദ്യ പദം എത്രയാണ്? A plus one minus D എത്രയാണ്? One. One into n n plus a plus one minus one zero. അപ്പൊ എൻ പ്ലസ് എ അഥവാ എ പ്ലസ് എൻ ആണ് ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ആൾജിബ്രായിക് ഫോം. അടുത്ത question, write the twenty term of the arithmetic sequence five, ten, fifteen etcetera. അഞ്ച്, പത്ത്, പതിനഞ്ച് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ഇരുപതാം പദം എത്രയാണ്? Find the sum of the first twenty terms of the arithmetic sequence five, ten, fifteen etcetera. അഞ്ച്, പത്ത്, പതിനഞ്ച് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കണക്കാക്കുക. What is the sum of the first twenty terms of the arithmetic sequence four, nine, fourteen etcetera? നാല്, ഒൻപത്, പതിനാല് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കണക്കാക്കുക. ഇതിൽ ആദ്യത്തെ question, write the twentieth term of the arithmetic sequence. തന്നിരിക്കുന്ന ശ്രേണി അഞ്ച്, പത്ത്, പതിനഞ്ച് എക്സെട്ര. ഇതിന്റെ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എത്രയാണ്? അഞ്ച്. ഇതിന്റെ പൊതുവ്യത്യാസം ഓർ കോമൺ ഡിഫറൻസ് എത്രയാണ്? Second term minus first term. പത്തിൽ നിന്ന് അഞ്ച് പോയാൽ അഞ്ച്. തന്നിരിക്കുന്ന arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം അഞ്ചും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം അഞ്ചുമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് കാണേണ്ടത് ട്വന്റീത്ത് ടേം ആണ്. നമ്മുടെ സൈഡിൽ ഇക്വേഷനിൽ ഫസ്റ്റ് ഇക്വേഷൻ nth term കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Equation D n plus F minus D. അതാണ് നമ്മുടെ ട്വന്റീത്ത് ടേം കാണാനുള്ള equation. D n plus F minus D equal to D എത്രയാണ്? അഞ്ച് ഇൻറ്റു എൻ എത്രയാണ്? ഇവിടെ ഇരുപതാം പദമാണ് കാണേണ്ടത്, അതുകൊണ്ട് തന്നെ എൻ ഇരുപത് പ്ലസ് എഫ് എത്രയാണ്? അഞ്ച് മൈനസ് ഡി അഞ്ച്. അഞ്ച് ഇൻറ്റു ഇരുപത് എത്രയാണ്? നൂറ്. പ്ലസ് അഞ്ചിൽ നിന്ന് അഞ്ച് പോയാൽ പൂജ്യം. അപ്പോൾ ഈ സീക്വൻസിന്റെ ഇരുപതാം പദം ഓർ ട്വന്റീത്ത് ടേം എത്രയാണ്? ഹൺഡ്രഡ്. അടുത്ത ചോദ്യം, find the sum of the first twenty terms of this arithmetic sequence. ഈ ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കാണുക. സം കാണാനുള്ള ഇക്വേഷൻ എന്താണ്?
സം കാണാൻ ആക്ച്വലി രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. ഇവിടെ മൂന്നാമത്തെ point, sum of first n ടേംസിന് രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. ആദ്യത്തെ ഇക്വേഷൻ എന്താ? N by two into F plus L. ഇവിടെ എഫ് എന്താണ്? ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം. എൽ എന്താണ്? ലാസ്റ്റ് ടേം അഥവാ അവസാന പദം. രണ്ടാമത്തെ ഇക്വേഷൻ എന്താണ്? N by two into two F plus N minus one into D. ഇവിടെ നമുക്ക് ഫസ്റ്റ് ടേം എത്രയാണ്? ആദ്യ പദം അഞ്ച്. ലാസ്റ്റ് ടേം, അതായത് ഇവിടെ നമുക്ക് കാണേണ്ടത് സം ഓഫ് ഫസ്റ്റ് ട്വന്റി ടേംസിന്റെയാണ്, അതായത് ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയാണ് കാണേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ലാസ്റ്റ് ടേം എത്രയായിരിക്കും? ട്വന്റീത്ത് ടേം ആയിരിക്കും. ട്വന്റീത്ത് ടേം നമ്മൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഓൾറെഡി ഹൺഡ്രഡ് എന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് സിമ്പിൾ ആയിട്ട് sum of first twenty terms കണ്ടുപിടിക്കാം. ഇക്വേഷൻ എന്താണ്? N by two into F plus L. N എത്രയാണ്? നമുക്ക് ആദ്യത്തെ ഇരുപത് പദങ്ങളുടെയാണ് കാണേണ്ടത്. അതുകൊണ്ട് എൻ ഇരുപത് ബൈ രണ്ട് ഇൻറ്റു ഈ സീക്വൻസിന്റെ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എത്രയാണ്? അഞ്ച് പ്ലസ് ലാസ്റ്റ് ടേം എന്ന് പറയുന്നത് നമ്മുടെ ട്വന്റീത്ത് ടേം ആണ്. എത്രയാണ്? നൂറ്. ഇരുപതിന്റെ പകുതി എത്രയാണ്? പത്ത് ഇൻറ്റു നൂറ് പ്ലസ് അഞ്ച് എത്രയാണ്? നൂറ്റി അഞ്ച്. നൂറ്റി അഞ്ച് ഇൻറ്റു പത്ത് എത്രയാണ്? ആയിരത്തി അൻപത്. അതായത് sum of first twenty terms of this arithmetic sequence is thousand fifty. അഥവാ ഈ സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക ആയിരത്തി അമ്പതാണ്. അടുത്ത ക്വസ്റ്റ്യൻ സം കാണാൻ തന്നെയാണ്. Sum of the first twenty terms of the arithmetic sequence four nine fourteen etcetera. നാല് ഒൻപത് പതിനാല് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കണക്കാക്കുക. നമ്മുടെ സീക്വൻസ് എന്താണ്? നാല് ഒൻപത് പതിനാല് എക്സെട്ര. ഈ സീക്വൻസിന്റെ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എത്രയാണ്? നാല്. കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം കുറച്ചാൽ ഒമ്പത് മൈനസ് നാല് എത്രയാണ്? അഞ്ച്. അപ്പൊ നമുക്ക് ഈ സീക്വൻസിന്റെ ഫസ്റ്റ് ടേമും കോമൺ ഡിഫറൻസ് അഥവാ ആദ്യ പദവും പൊതു വ്യത്യാസവും കിട്ടി. ഇനി നമുക്ക് കാണേണ്ടത് sum of first twenty terms ആണ്. കാണാനുള്ള ഇക്വേഷൻ എന്താണ്? നമുക്ക് ഫസ്റ്റത്തെ ഇക്വേഷൻ യൂസ് ചെയ്യാൻ സാധിക്കില്ല, കാരണം ഇവിടെ നമുക്ക് ലാസ്റ്റ് ടേം അറിയില്ല. അതായത് ട്വന്റിത്ത് ടേം നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഇക്വേഷൻ യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഈ രണ്ടാമത്തെ ഇക്വേഷൻ ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. Sum equal to n by two into two F plus n minus one into D equal to, ഇവിടെ എൻ എത്രയാണ്? ഇരുപത്. ട്വന്റി ടേംസിന്റെ ആണല്ലോ കാണേണ്ടത്. അപ്പൊ ഇരുപത് ബൈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു നാല് പ്ലസ് ഇവിടെ എൻ എത്രയാണ്? ഇരുപതാണ്. അപ്പൊ എൻ മൈനസ് വൺ എത്രയാണ്? പത്തൊൻപത് ഇൻറ്റു ഡി എത്രയാണ്? അഞ്ച്. ഇരുപതിന്റെ പകുതി എത്രയാണ്? പത്ത് ഇൻറ്റു രണ്ട് ഇൻറ്റു നാല് എട്ട് പ്ലസ് പത്തൊമ്പത് ഇൻറ്റു അഞ്ച് എത്രയാണ്? തൊണ്ണൂറ്റി അഞ്ച് ഈക്വൽ ടു പത്ത് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ചും എട്ടും കൂട്ടിയാൽ എത്രയാണ്?
നൂറ്റി മൂന്ന്. പത്ത് ഇൻറ്റു നൂറ്റി മൂന്ന് എത്രയാണ്? ആയിരത്തി മുപ്പത്. അപ്പോൾ നാല് ഒൻപത് പതിനാല് എക്സെട്ര എന്ന ഈ സമാന്തര ശ്രേണിയുടെ ഓർ അരിത്മെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ട്വന്റി ടേംസിന്റെ സം എത്രയാണ്? ആയിരത്തി മുപ്പത്. അഞ്ചാമത്തെ question, write the fifth line of the given pattern. ഈ സംഖ്യാക്രമത്തിലെ അഞ്ചാമത്തെ വരി എഴുതുക. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. ഇനി ഇവിടുത്തെ അഞ്ചാമത്തെ ലൈനിലെ പാറ്റേൺ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സാധാ എണ്ണൽ സംഖ്യകളായിട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ലൈനിൽ എത്ര സംഖ്യയുണ്ട്? ഒന്ന്. രണ്ടാമത്തെ ലൈനിൽ രണ്ട്, മൂന്നാമത്തെ ലൈനിൽ മൂന്ന്, നാലാമത്തെ ലൈനിൽ നാല്. അപ്പോൾ അഞ്ചാമത്തെ ലൈനിൽ എത്ര സംഖ്യകൾ ഉണ്ടാവും? അഞ്ച് സംഖ്യകൾ ഉണ്ടാവും. ഇത് സാധാരണ എണ്ണൽ സംഖ്യ ആയതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ ലൈനിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ഇതായിരിക്കും ഫിഫ്ത്ത് ലൈനിലെ പാറ്റേൺ അഥവാ അഞ്ചാമത്തെ വരിയിലെ സംഖ്യാക്രമം ഇതാണ്. അടുത്ത ചോദ്യം, how many numbers are there in the tenth line? ഇതിന്റെ പത്താമത്തെ വരിയിൽ എത്ര സംഖ്യകളുണ്ട്? ഇതിലെ ആദ്യത്തെ വരിയിൽ എത്ര സംഖ്യയുണ്ട്? ഒന്ന്. രണ്ടാമത്തെ വരിയിൽ എത്ര സംഖ്യയുണ്ട്? രണ്ട്. മൂന്നാമത്തെ വരിയിൽ എത്ര സംഖ്യയുണ്ട്? മൂന്ന്. നാലാമത്തെ വരിയിൽ നാല്. അങ്ങനെയാണെങ്കിൽ പത്താമത്തെ വരിയിൽ എത്ര സംഖ്യയുണ്ടാവും? പത്ത് സംഖ്യ അഥവാ ടെൻ ടേംസ് ഉണ്ടാവും. അടുത്ത ചോദ്യം, how many numbers are there in the first ten lines all together? അതായത് ഇതുപോലെ പത്ത് ലൈന് വരെ പോവുകയാണെങ്കിൽ ടോട്ടൽ എത്ര നമ്പേഴ്സ് ഉണ്ടാവും എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിൽ ആദ്യത്തെ ലൈനിൽ എത്ര ടേംസ് ഉണ്ട്? ഒന്നാണ്. രണ്ടാമത്തെ ലൈനിൽ എത്ര ടേംസ് ആണ്? രണ്ടാണ്. മൂന്നാമത്തെ ലൈനിൽ മൂന്ന് ടേംസ് ഉണ്ട്. നാലാമത്തെ ലൈനിൽ നാല് ഡിജിറ്റ്സ് ഉണ്ട്. അഞ്ചാമത്തെ ലൈനിൽ എത്ര ഉണ്ടാവും? അഞ്ച് ഡിജിറ്റ്സ് ഉണ്ടാവും. പ്ലസ് എക്സെട്ര പ്ലസ് അങ്ങനെ പത്താമത്തെ ലൈൻ വരെയാണ് നമുക്ക് നോക്കുന്നത്. പത്താമത്തെ ലൈനിൽ എത്ര ഡിജിറ്റ്സ് ഉണ്ടാവും? പത്ത് ഡിജിറ്റ് ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം കൂട്ടിയിട്ടുള്ളതായിരിക്കും അവിടെ ഉത്തരം. നാച്ചുറൽ നമ്പേഴ്സ്, ഇവ എന്താണ്? നാച്ചുറൽ നമ്പേഴ്സ്. പത്ത് വരെയുള്ള നാച്ചുറൽ നമ്പേഴ്സ് അഥവാ എണ്ണൽ സംഖ്യകളാണ് ഇവ. എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം എങ്ങനെയാണ് കാണുക? N into n plus one by two. ഇവിടെ എൻ എത്രയാണ്? പത്ത് എണ്ണൽ സംഖ്യകളാണ്. അപ്പൊ പത്ത് ഇൻറ്റു പത്ത് plus one by two equal to പത്ത് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന് എത്രയാണ്? പതിനൊന്ന് ബൈ രണ്ട്. പത്ത് ഇൻറ്റു പതിനൊന്ന് നൂറ്റി പത്ത് ബൈ രണ്ട് എത്ര വരും? അൻപത്തി അഞ്ച്. അപ്പൊ നമുക്ക് എന്ത് പറയാം?
ഫസ്റ്റ് ടെൻ ലൈൻസിൽ ഫിഫ്റ്റി ഫൈവ് നമ്പേഴ്സ് ഉണ്ടാവും എന്ന് പറയാം. അതായത് ഇതിന്റെ ആദ്യത്തെ പത്ത് വരികളിൽ അമ്പത്തി അഞ്ച് സംഖ്യകൾ ഉണ്ടാവും. ഇനി അവസാനത്തെ question, what is the first number in the eleventh line? പതിനൊന്നാമത്തെ വരിയിലെ ആദ്യത്തെ നമ്പർ എത്രയായിരിക്കും? ഇവിടെ നമ്മൾ പത്ത് വരി വരെയുള്ള നമ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്തു എഴുതി. എത്ര വരെ ഉണ്ടാവും? അമ്പത്തി അഞ്ച് വരെ ഉണ്ടാവും. അപ്പോൾ പതിനൊന്നാമത്തെ ലൈനിലെ ആദ്യത്തെ നമ്പർ ആരായിരിക്കും? അൻപത്തി അഞ്ചിന്റെ കൂടെ ഒന്ന് കൂട്ടി അമ്പത്തി ആറ്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഉത്തരം എഴുതാൻ കഴിയുന്ന ഒരു ചോദ്യമാണ്. അവസാന question, what is the remainder on dividing the terms of an arithmetic sequence hundred, one one hundred and nine, one eighteen by nine? നൂറ്, നൂറ്റി അൻപ നൂറ്റി ഒൻപത്, നൂറ്റി പതിനെട്ട് എന്ന സമാന്തര ശ്രേണിയിലെ പദങ്ങളെ ഒൻപത് കൊണ്ട് ഹരിക്കുമ്പോഴുള്ള ശിഷ്ടം എന്താണ്? അതാണ് ആദ്യത്തെ ചോദ്യം. നമ്മുടെ ഇവിടെ എന്താ സീക്വൻസ് എത്ര തന്നിട്ടുള്ളത്? നൂറ്, നൂറ്റി ഒൻപത്, നൂറ്റി പതിനെട്ട് എക്സെട്ര. ഇനി നമ്മളോട് ചോദിച്ച ചോദ്യം, ഈ സീക്വൻസ് അല്ലെങ്കിൽ ഈ ശ്രേണിയിലെ പദങ്ങളെ ഒൻപത് കൊണ്ട് ഹരിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന റിമൈൻഡർ എത്രയായിരിക്കും? ഈ സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം കുറയ്ക്കുക. നൂറ്റി ഒൻപതിൽ നിന്ന് നൂറ് പോയാൽ എത്രയാണ്? ഒൻപത്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പൊതുവ്യത്യാസമായ അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് ആയ ഒൻപതിനെ നൂറ് കൊണ്ടോ അല്ലെങ്കിൽ നൂറ്റി അൻപത് കൊണ്ടോ നൂറ്റി പതിനെട്ട് കൊണ്ടോ ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടം അഥവാ റിമൈൻഡർ എത്രയാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ ഇവിടുത്തെ എട്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? All terms of a sequence have equal remainder when the terms are divided by the common difference. Common difference അഥവാ പൊതുവ്യത്യാസം കൊണ്ട് ഒരു സീക്വൻസിലെ ഏതൊരു ടേമിനെ ഡിവൈഡ് ചെയ്താലും നമ്മൾക്ക് കിട്ടുന്ന ശിഷ്ടം അഥവാ റിമൈൻഡർ എന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കും. അതായത് ഒരേപോലത്തെ റിമൈൻഡർ റിമൈൻഡർ അഥവാ ശിഷ്ടമായിരിക്കും നമുക്ക് എന്ത് ചെയ്യാം കിട്ടുക. ഓക്കെ, അപ്പൊ ഇവിടെ നൂറിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താലും നൂറ്റി ഒൻപതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താലും നൂറ്റി പതിനെ നൂറ്റി പതിനെട്ടിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താലും ഒക്കെ നമുക്ക് കിട്ടുന്ന ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ സെയിം ആയിരിക്കും. അപ്പൊ നമുക്ക് റിമൈൻഡർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു നമ്പറിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ആദ്യത്തെ ടേം തന്നെ അതിനായിട്ട് എടുക്കാം. നമുക്ക് നൂറിനെ ഒൻപത് കൊണ്ട് ഹരിക്കാം. നൂറ് ബൈ ഒൻപത്. പത്തിൽ എത്ര ഒൻപതുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു ഒൻപത് ഒൻപത്. പത്തിൽ നിന്ന് ഒൻപത് പോയാൽ എത്രയാണ്? ഒന്ന്. പൂജ്യം ഇറക്കി എഴുതി. പത്തിൽ എത്ര ഒൻപതുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു ഒൻപത് ഒൻപത്. വീണ്ടും പത്തിൽ നിന്ന് ഒൻപത് പോയാൽ ഒന്ന്. ഇനി ഇവിടെ നമുക്ക് ഇറക്കി എഴുതാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ശിഷ്ടമായിട്ട് നമുക്ക് വന്നത് എത്രയാണ്? ഒന്നാണ്. അതായത് ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം റിമൈൻഡർ അഥവാ ശിഷ്ടം എത്രയാണ്? ഒന്ന്. ഇനി അടുത്ത question, write the sequence of three digit numbers which are multiple of nine. ഒൻപതിന്റെ ഗുണിതങ്ങളായ മൂന്നക്ക സംഖ്യകളുടെ ശ്രേണി എഴുതുക. ഇനി നമ്മൾ എങ്ങനെയാണ് മൾട്ടിപ്പിൾ ഓഫ് നയൻ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഓഫ് എയ്റ്റ് ഇതിന്റെയൊക്കെ സീക്വൻസ് എങ്ങനെ നമുക്ക് എഴുതാമെന്ന് നോക്കാം. ആദ്യത്തെ ത്രീ ഡിജിറ്റ് നമ്പർ ഏതാണ്? ആദ്യത്തെ മൂന്നക്ക സംഖ്യ.
ഓക്കെ, ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഒൻപതിന്റെ മൾട്ടിപ്പിൾ കാണാൻ. അപ്പോൾ ആദ്യം തന്നെ നൂറിനെ നമുക്ക് എന്ത് ചെയ്യാം? ഒൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇവിടെ നമ്മൾ ചെയ്തത് തന്നെ. പത്തിൽ എത്ര ഒൻപതുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു ഒൻപത് ഒൻപത്. പത്തിൽ നിന്ന് ഒൻപത് പോയാൽ ഒന്ന്, പൂജ്യം ഇറക്കി എഴുതി. വീണ്ടും പത്തിൽ എത്ര ഒൻപതുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു ഒൻപത് ഒൻപത്. പത്തിൽ നിന്ന് ഒൻപത് പോയാൽ ഒന്ന്. ഇനി ഇവിടെ നമുക്ക് ഇറക്കിയിടാനൊന്നും ഒന്നുമില്ല. ഒന്നിലാണെങ്കിൽ ഒൻപതില്ല, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഈ ഒന്നിന് പൂജ്യം ചേർത്ത് കൊടുക്കാൻ പറ്റും. പത്തിൽ എത്ര ഒൻപതുണ്ട്? വീണ്ടും ഒരു ഒന്ന് ഇൻറ്റു ഒൻപത് ഒൻപത്. പത്തിൽ നിന്ന് ഒൻപത് പോയാൽ ഒന്ന്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂവേഷൻ ആയിട്ട് പോകും. അതായത് നൂറ് ഡിവൈഡഡ് ബൈ ഒൻപത് നമുക്ക് എത്ര കിട്ടും? പതിനൊന്ന് പോയിന്റ് ഒന്ന് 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 എക്സെട്ര. അങ്ങനെ കിട്ടും, അങ്ങനെ ഒരു വാല്യൂ കിട്ടും. ഇതിനെ നമുക്ക് പന്ത്രണ്ടിലേക്ക്, കാരണം പതിനൊന്ന് പോയിന്റ് ഒന്ന് ഒന്നല്ലേ, അപ്പൊ അതിന്റെ നെക്സ്റ്റ് ഇൻഡിജറിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? എടുക്കാം. അതായത് പന്ത്രണ്ട്. പതിനൊന്ന് പോയിന്റ് ഒന്ന് ഒന്നിന് നമുക്ക് പന്ത്രണ്ടിലേക്ക് എടുക്കാം. ആ വാല്യൂവിനെ ഒൻപത് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യയായിരിക്കും ആദ്യത്തെ ഒമ്പതിന്റെ മൾട്ടിപ്പിൾ. പന്ത്രണ്ട് ഇൻറ്റു ഒൻപത് എത്രയാണ്? നൂറ്റിയെട്ട്. അപ്പോൾ ഒൻപതിന്റെ ഗുണിതങ്ങളായ മൂന്നക്ക സംഖ്യകളുടെ ശ്രേണിയുടെ ആദ്യത്തെ പദം നൂറ്റിയെട്ടാണെന്ന് കിട്ടി. ഇനി ഇതുപോലെ ഇപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എട്ടിന്റെ ഗുണിതങ്ങളായ മൂന്നക്ക സംഖ്യകളുടെ ശ്രേണി എഴുതാനാണെന്ന് വെക്കുക. എങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ മൂന്നക്ക സംഖ്യ, അതായത് എട്ടിന്റെ ഗുണിതമായ ആദ്യത്തെ മൂന്നക്ക സംഖ്യ എങ്ങനെയാണ് കാണുക? ഇതേപോലെ തന്നെ ആദ്യത്തെ മൂന്നക്ക സംഖ്യ ഏതാണ്? നൂറ്. നൂറിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യും. പത്തിൽ എത്ര എട്ടുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു എട്ട് എട്ട്. പത്തിൽ നിന്ന് എട്ട് പോയാൽ രണ്ട്, പൂജ്യം ഇറക്കി എഴുതി. പൂജ്യത്തിൽ എട്ട് എത്ര എണ്ണുണ്ട്? രണ്ട്. രണ്ട് ഇൻറ്റു എട്ട് എത്രയാണ്? പതിനാറ്. ഇരുപതിൽ നിന്ന് പതിനാറ് പോയാൽ എത്രയാണ്? നാല്. നാലിൽ എട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മളിവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുത്തിട്ട് നാലിനെ നാൽപ്പതാക്കും. നാൽപ്പതിൽ എത്ര എട്ടുണ്ട്? അഞ്ച്. അഞ്ച് ഇൻറ്റു എട്ട് എത്രയാണ്? നാൽപ്പത്. നാൽപ്പതിൽ നിന്ന് നാൽപ്പത് പോയാൽ പൂജ്യം. അപ്പോൾ നൂറ് ബൈ എട്ട് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച്. ഇതിനെ നമ്മൾ നേരത്തെ പോലെ അടുത്ത ഡിജിറ്റിലേക്ക് റൗണ്ട് ചെയ്യും. പന്ത്രണ്ടിന്റെ പന്ത്രണ്ട് പോയിന്റ് അഞ്ചില് വരുന്ന അടുത്ത ഡിജിറ്റ് പതിമൂന്ന്. അപ്പോൾ പതിമൂന്നിനെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ പതിമൂന്ന് ഇൻറ്റു എട്ട് എത്രയാണ്? നൂറ്റിനാല്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? എട്ടിന്റെ ഗുണിതമായ ആദ്യത്തെ മൂന്നക്ക സംഖ്യ നൂറ്റിനാല്. അതായത് first three digit number which are multiple of eight is one hundred and four എന്ന് പറയാം. ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം? ഈ ഒരു രീതി ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫസ്റ്റ് ത്രീ ഡിജിറ്റ് നമ്പേഴ്സ്, ഏതൊരു നമ്പറിന്റെ മൾട്ടിപ്പിളിന്റെയും ആദ്യത്തെ ത്രീ ഡിജിറ്റ് നമ്പർ ഈ ഒരു മെത്തേഡിലൂടെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം.
ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വരാം. ആദ്യത്തെ സംഖ്യ നമുക്ക് എത്രയാ കിട്ടിയത്? നൂറ്റിയെട്ട്. ഇനി ഇതിന്റെ കൂടെ അടുത്ത ഒൻപത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സംഖ്യ കിട്ടും. എത്രയാണ്? നൂറ്റിയെട്ട് പ്ലസ് ഒൻപത് നൂറ്റി പതിനേഴ്. വീണ്ടും ഒൻപത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സംഖ്യ കിട്ടും. എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറ്. ഇതാണ് മൾട്ടിപ്പിൾ ഓഫ് നയനിൽ വരുന്ന ത്രീ ഡിജിറ്റ് നമ്പേഴ്സിന്റെ ശ്രേണി അഥവാ സീക്വൻസ്. ഇനി അടുത്ത question, what is the position of nine hundred and ninety nine in the given arithmetic sequence? ഈ അരിത്മെറ്റിക് സീക്വൻസിലെ ഒരു ടേം അല്ലെങ്കിൽ ഒരു പദമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അത് എത്രാമത്തെ പദമാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ nth term equal to nine hundred and ninety nine. അതായത് ഏതോ ഒരു nth term ആണ് nine hundred and ninety nine. Okay, ഇനി nth term കാണാനുള്ള ഇക്വേഷൻ എന്താണ്? D N plus F minus D equal to nine hundred and ninety nine. D എന്താണ്? ഈ സീക്വൻസിന്റെ ഡിഫറ പൊതു വ്യത്യാസം എത്രയാണ്? നൂറ്റിയെട്ട് നൂറ്റി പതിനേഴും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തി ആറ് നൂറ്റി പതിനേഴും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഒൻപത്. എൻ പ്ലസ് എഫ് എത്രയാണ്? ഫസ്റ്റ് ടേം അഥവാ നൂറ്റി എട്ട് മൈനസ് ഒൻപത് ഈക്വൽ ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. നയൻ എൻ പ്ലസ് നൂറ്റി എട്ടിൽ നിന്ന് ഒൻപത് പോയാൽ തൊണ്ണൂറ്റി ഒൻപത് ഈക്വൽ ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. നയൻ എൻ ഈക്വൽ ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് തൊണ്ണൂറ്റി ഒൻപത് എത്ര വരിക? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് തൊണ്ണൂറ്റി ഒമ്പത് തൊള്ളായിരം. അപ്പോൾ എൻ ഈക്വൽ ടു നയൻ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ തൊള്ളായിരം ഡിവൈഡഡ് ബൈ ഒൻപത് എത്രയാണ് എൻ വരിക? നൂറ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ തന്നിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ച ഈ സീക്വൻസിന്റെ ഹൺഡ്രഡ് ടേം അഥവാ നൂറാം പദമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അഥവാ nine hundred and ninety nine എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത് S S L C എക്സാമിനേഷനിൽ ചോദിച്ച ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.